ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലൊക്കെ നല്ല അടിപൊളി സ്വാഗതം. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വടയാണ്, അത് കപ്പ വട, ഒരു വെറൈറ്റി ഐറ്റം. ഒരു കപ്പ വട തയ്യാറാക്കിയാൽ നമുക്ക്. അപ്പോൾ അതിനെ കപ്പയിലൊന്ന് വേവിച്ചൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കപ്പ വടയിലേക്ക് അങ്ങ് പോകാം അല്ലേ? വാ, നന്നായിട്ട് വേവിച്ചൊന്ന് ഉടച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു, മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉള്ളി ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് ആ ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം നമുക്കെല്ലാം കൂടി. കപ്പയും സവോളയും കറിവേപ്പിലയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി ഉടച്ച് വിടുക. കുറച്ച് കടലമാവ് അങ്ങ് ചേർത്ത് കൊടുക്കാം. മൈദയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ബോൾ പിടിക്കുക. അങ്ങ് ഓരോ ബോൾ പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ടൊരു ഉഴുന്ന് വടേൻ്റെ പോലെ ഒരു തുളയാക്കി കൊടുക്കുക. ഓക്കെ, എല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മളെ കപ്പ വടേൻ്റെ എല്ലാം തയ്യാറായി കഴിഞ്ഞു. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായി ചൂടായി നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങ് ഇടാം. അപ്പോൾ കപ്പയെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താണ്ട് പെട്ടെന്ന് തയ്യാറായി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറായി വരട്ടെ. അപ്പോൾ നമ്മളെ കപ്പവടയുടെ അടിപൊളിയായി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ അടിച്ച് പൊളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് കാലിയാക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye, tata.